Jijo's vlogന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് എങ്ങോട്ടാ പോന്നേ?
കുറ്റിയാടി.
കുറ്റിയാടി എന്തിനാ പോന്നേ? അതറിയത്തില്ല. അപ്പാപ്പ തിന്നാൻ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മളിന്ന് താഴോട്ട് പോവാണ്. ഇപ്പം വന്നിട്ട് വേറൊരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഉണ്ടൂസിന്റെ പല്ലടിച്ച് താഴെ ഇടാൻ പോവാണ് കേട്ടോ. ഉണ്ടൂസ് ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ. അല്ല ഉണ്ടൂസേ, ഉണ്ടൂസ് വേദന ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ വേദനയുണ്ട്. പല്ല് പറിക്കാൻ പോകുമ്പോൾ അവർ പറയും വേദന ഉണ്ടേ പറിക്കൂലെന്ന് പറയും. അതുകൊണ്ട് പല്ല് പറിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഉണ്ടൂസ് പറയുന്നത് എനിക്ക് വേദന ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വേദന ഇല്ല ഇങ്ങനെ പറഞ്ഞു പോകാനുള്ള പരിപാടി അല്ലേ ഉണ്ടൂസേ? വേദന ഉണ്ട് കേട്ടോ. അവൾക്ക് എങ്ങനെയൊന്നും പറിച്ച് കിട്ടില്ല പ്രശ്നമാണ്. പക്ഷേ ഞങ്ങൾക്ക് പോയിട്ട് പെട്ടെന്ന് വരണം. നമുക്ക് വേറൊരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ നമ്മളിന്ന് ഒരു സർപ്രൈസ് ഒന്നുമില്ല, എന്നാലും ഒരു സ്ഥലം വരെ പോകാനുണ്ട്. നമ്മളല്ല, ഞാനും പപ്പായും ലിയോയും കൂടെ പോകാനുണ്ട്. അനിയനും പപ്പായും കൂടെ പോകാനുണ്ട്. അതുകൊണ്ട് വേഗം പോയിട്ട് വരണം. ഉണ്ടോ അടി പല്ല് ചെന്നമായ ഡോക്ടറോട് അടിച്ച് താഴെ ഇടാൻ പറയണം. എന്നിട്ട് വേണം നമ്മൾ വേഗം പോയിട്ട് വരാൻ വേണ്ടി. അല്ലേ ഉണ്ടോ സാർ? അതിനകത്ത് ഈ ചെറുക്കൻ ഒരു കട്ടൻ കാപ്പി പോലും കുടിച്ചിട്ടില്ല കേട്ടോ. തക്കുളി ഇച്ചിരി കാപ്പി എടുത്തിട്ടാ അപ്പാ.
വേണ്ട.
കണ്ടോ, എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രഷറാണ്. പിന്നെ എനിക്ക് സാധനം വേണ്ട, തിന്നാനും വേണ്ട, കഴിക്കാനും വേണ്ട, ഒന്നും വേണ്ട, ഇങ്ങനെ പോയാൽ മതി. പിന്നെ ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ടോയ്സ് ഉള്ള കടേന് മുമ്പേ ഒന്നും വണ്ടി നിർത്താൻ പാടില്ല. വേറൊരു കുഴപ്പമില്ല. അങ്ങനെ നിർത്തി കഴിഞ്ഞാൽ അതിനെ കൊണ്ട് പണിയാവും. എടി, നീ പല്ല് പറിക്കാൻ പോവല്ലേ? അല്ലാണ്ട് നീ മറ്റേ ബ്യൂട്ടി ടിപ്സിന്റെ ഇതിന് ഷോയ്ക്ക് പോവാണോടി?
നിനക്കെന്നാ? ആ.
നീ കരഞ്ഞ് ഇതെല്ലാം ഒലിക്കും വേനെടുത്ത് കഴിഞ്ഞാൽ. എന്തോ മതിയടി ഒരുങ്ങിയത്.
ഞാൻ കരയത്തില്ല.
തക്കിരി ഇവിടെ തന്നെ പരിപാടി. തക്കിരി ഇതന്നെ പരിപാടി.
ചീപ്പ് അപ്പ ചീപ്പെടുത്ത് കളിക്കുക.
കുഞ്ഞെന്നാ പരിപാടി? ചീപ്പെടുത്ത് കളിക്കുക. എന്ന പരിപാടി? അവളുടെ ഒരു ചിരി. എന്ന പരിപാടി തക്കിരി? ഹോയ്, നീ എടുത്തോ, എനിക്ക് വേണ്ട. എനിക്ക് വേണ്ടേ തക്കിരി വെച്ചോ. ചേച്ചി വായൊന്നും വെച്ചേക്കല്ലേ കേട്ടോ. ഇവിടെ പുന്നരനെ കാണാത്ത എല്ലാവരും ചോദിക്കുന്നുണ്ട്, പുന്നരയുടെ പുന്നര. പുന്നര നമ്മുടെ വീട്ടിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. അവള് അപ്പച്ചൻ്റെ അമ്മച്ചീൻ്റെ മോളല്ലേ ദിവസേ?
അവള് ദത്തുപുത്രിയായി.
അവളെ ദത്തുപുത്രിയായിരുന്നു 2 ദിവസമാണ്. അത് അപ്പച്ചൻ്റെ അമ്മച്ചീൻ്റെ മോളാണ്. നമ്മുടെ ഇവിടെ കാണാൻ കിട്ടില്ല കേട്ടോ. ഇപ്പൊ ക്ലാസ്സിന് പോകാത്തതുകൊണ്ട് കുറച്ച് ദിവസമായി പോയിട്ട് സുഖമില്ലായിരുന്നു, പനിയൊക്കെ ആയതുകൊണ്ട്. ഇപ്പം എല്ലാം തറവാട്ടിൽ തന്നെ കേട്ടോ. അതുകൊണ്ട് അവളെ ഇവിടെ കാണാൻ കിട്ടാത്ത അപ്രതീക്ഷിതമായിട്ട് മാത്രമേ ഉണ്ട് പുന്നരാനെ ഇവിടെ പ്രത്യക്ഷപ്പെട്ട് കിട്ടുള്ളൂ അല്ലേ?
അതെ.
ഇന്നത്തെ പരിപാടിക്ക് നമുക്കൊരു ടൈം ലിമിറ്റ് ഒക്കെ ഉണ്ട്. ഒരു 11 മണി, 10:30 11 മണിയാകുമ്പോഴേക്കും നമ്മുടെ തിരിച്ചിവിടെ എത്തണം. എത്താനാവുമെന്ന് എനിക്കറിയത്തില്ല. എത്തിയിട്ടില്ല, സംഗതി പ്രശ്നമാണ്. ഉണ്ടൂസിനെ പല്ല് പറിപ്പിക്കാണ്ടിരിക്കാനാവുകയില്ല. എന്നാലിട്ട് ഞങ്ങൾക്ക് അവിടെ പോകാണ്ടിരിക്കാനാവുകയില്ല. വണ്ടിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയുണ്ട്. നമ്മുടെ വീട് പണിയായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് താമസിയാണ്ട് തുടങ്ങണം. എനിക്കിങ്ങനെ ഈ പുറകോട്ട് ഈ തറ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു രോമാഞ്ചം വരുന്നുണ്ട് സത്യം. എന്ന് വെച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെയെങ്കിലും പണി തീർക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ
പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കാണ്ട് കയ്യിലുള്ള പോലെ.
കയ്യിൽ ഉണ്ടായിട്ടല്ല, എന്നാലും പണി തീർക്കണമല്ലോ. എന്നാ പോവാ.
ആ പോവാ.
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇറങ്ങാൻ പോകണം കേട്ടോ. അപ്പൊ ഗൈസ് നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടല്ലോ ദിവസേ. പാവം, ഇനിയിപ്പം കാണാൻ നല്ല രസം. ഇപ്പൊ ആ മോന്നെ കാണിച്ചിട്ടുണ്ട് ദിവസേ, കാണിച്ച് ആണോ? എന്താ രസം. ചിരിച്ചു ഈ രസം കാണത്തില്ല കേട്ടോ. വേറെ കോലം. എനിക്കൊന്ന് ചിരിക്കണം,
ദുഷ്ടൻ. കണ്ടോ, ഇപ്പൊ തനി സ്വരൂപം വെളി വന്നു.
എനിക്കൊന്ന് ചിരിക്കണം കണ്ടിട്ട്.
മോന് അധികം നാളും ചിരിക്കത്തില്ല. മോനെ പല്ല് കേടല്ലേ.
അപ്പൊ ഗൈസ് നമ്മള് നേരെ പോവാ. പോയിട്ട് പല്ല് പറിക്കുന്നതിന് മുമ്പേ ഉണ്ടു സാധനം കഴിക്കാൻ മേടിച്ചു കൊടുക്കണം. അവസാനത്തെ കഴിക്കല് ഇതാ. പല്ല് പറിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും മേടിച്ചു കൊടുത്തേക്കാം പാവത്തിന്. പിന്നെ ഒന്നും തിന്നാനാകത്തില്ലല്ലോ. അതുകൊണ്ട് കഴിച്ചിട്ട് വേണം പറിക്കാൻ വേണ്ട. ആദ്യം പോയിട്ട് ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് കിട്ടുന്നുണ്ടെങ്കിൽ കഴിക്കണ്ട, പറിക്കാം അല്ലേ? എന്റെ കുറച്ച് പൊടിയരി കഞ്ഞിയും കുറച്ച് ബ്രെഡും ബന്നൊക്കെ മേടിച്ചു കൊടുക്കാം. ഗൈസ് നമ്മളിവിടെ പാർക്കിംഗ് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇറങ്ങി മെല്ലെ പോവാല്ലേ, സമയം കളയണ്ട. ഇപ്പം നമ്മുടെ വണ്ടിക്കാരും കമ്പനിക്കാരെല്ലാം വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ വേഗം പോണം. 2 ദിവസം പോവാ.
ഫ്രീ ആയി. ഇന്നും എന്തെങ്കിലുമൊക്കെ
ഇന്ന് കൊണ്ടു രക്ഷപ്പെട്ടു ഗൈസ്.
തിന്നാം.
ആ ഡോക്ടർ ഇല്ല കേട്ടോ.
നാളെ.
ഡോക്ടർ ഉണ്ട്, പക്ഷെങ്കിൽ വേദന ഉള്ള സമയത്ത് എടുക്കുകയല്ല. അപ്പം വേദന വീട്ടിൽ പോയി മരുന്നെല്ലാം കുടിച്ച് വന്നിട്ട് നാളെ 11-ന് ഞാൻ വന്നാന്ന് പറഞ്ഞു അല്ലേ. പിന്നെ നമുക്ക് വേറെ പരിപാടിയും കൂടെ ഉള്ളതുകൊണ്ട് വേഗം പോകണം. അതുകൊണ്ട് പിന്നെ വേണ്ടാന്ന് വെച്ചു. 2 ദിവസം ഇന്നത്തേക്ക് രക്ഷപ്പെട്ടു. നമുക്കാദ്യം പോലെ കഴിക്കാം അല്ലേ? എപ്പോഴും വിശക്കുന്നുണ്ടോടാ? കഴിക്കാം അല്ലേ? ആ, അത് ആവശ്യമാണ്. ആ എന്താ ചിരി? എന്നാ കറിയില്ലാണ്ട് തിന്നോണ്ടിരിക്കുക. അക്കിരി ഒയ്യോ തക്കടു പൊറോട്ട.
പിന്നീട് ഇത് കണ്ട കാറ്.
ആ പുന്നര ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് കരയാൻ തുടങ്ങും. അവൻ അവളെ വീട്ടിൽ കിട്ടണ്ട, എന്നാ ചെയ്യാ? വേണ്ടേ?
അമ്മോ, രാവിലെ തന്നെ ഉണ്ടോസ് വിശർത്ത് പോയി കഴിച്ചിട്ട്. ഉണ്ടോസേ
ഞാൻ വിശർത്തൊന്നുമില്ല.
തക്കടു ഇങ്ങനെ കഴിക്കാത്തെ?
പൊക്കോമ്പ്.
ഗൈസ്, അങ്ങനെ ഇന്നത്തെ കാര്യം എല്ലാം കുളമായി പോയി. വെറുതെ ഒരു പോക്കായി പോയി അല്ലേ ഉണ്ടോസേ?
അതെ.
നിങ്ങൾ വെറുതെ പോയി വെറുതെ വന്നു, ആ അവസ്ഥയായി പോയി. ഇനിയിപ്പം ഉണ്ടോസ് ഇന്നത്തെ ഉണ്ടോസിന്റെ പല്ലിന് കുറച്ചും കൂടെ ആയുസുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. ഇനിയിപ്പോ നമ്മളെ പരിപാടി എന്ന് വെച്ചാല് എന്നാ ഉണ്ടോസാ പരിപാടി?
ഇനി എന്നാ നാളെ ചെല്ലണമെന്നാ പറഞ്ഞ മരുന്ന് വെച്ച്.
നാളെ നമ്മള്
എന്നാലേ മരുന്ന് അവിടെ മയക്കോ മയക്കുവന്ന് മറ്റേ ഇഞ്ചക്ഷൻ വെക്കുമല്ലോ മരവിപ്പിക്കാനുള്ള, എന്നാലേ അത് പിടിക്കുവുള്ളൂ. വേദന ഉണ്ട് അത് പിടിക്കുകയല്ലെന്ന് അവര് പറയണേ. അതുകൊണ്ട് വേദനയൊക്കെ കുറയ്ക്കാനുള്ള ഒരു മരുന്ന് തന്നു, അത് കുടിച്ചു വെച്ച്
അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോവാ. അപ്പൊ ഇന്ന് കുറച്ചൊരു ബിസിയുള്ള ദിവസമാണ്. അപ്പൊ ഞാൻ കുറെ നേരം പറയുന്നത് എന്തോ ഒരു കാര്യമുണ്ട് കാര്യമുണ്ട്. അപ്പൊ ആ കാര്യം എന്താ നമുക്ക് നാളത്തെ വീഡിയോ കാണാം. നമ്മുടെ പോക്കും പരത്തൊക്കെ ആയിട്ട് വേറെ സ്ഥലം പോവാണ്ട്. അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.
ബൈ.